Empuraan എന്ന ബ്രഹ്മാണ്ഡ ചിത്രം സംവിധാനം ചെയ്തതോടെ മലയാള സിനിമയുടെ ഏറ്റവും മൂല്യമേറിയ താരമായി മാറിയിരിക്കുകയാണ് prithviraj sukumaran. സ്വന്തം പേരിൽ ഒരു ബ്രാൻഡ് തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് താരം. അഭിനേതാവ്, സംവിധായകൻ, നിർമ്മാതാവ് എന്നിങ്ങനെ ബഹുതലങ്ങളിൽ ദേശീയ ശ്രദ്ധ നേടിയ വിജയമാണ് പൃഥ്വിരാജിന്റേത്. അതിൽ രണ്ടഭിപ്രായങ്ങൾ ഉണ്ടാകാനിടയില്ല. എന്നാൽ അതിനോടൊപ്പം കോടികളുടെ ആസ്തിയുമായി പൃഥ്വിരാജിലെ സംരംഭകനും കൂടുതൽ മാറ്റ് തെളിയിക്കുകയാണ്. 2023-ൽ പുറത്തുവന്ന കണക്കനുസരിച്ച് 54 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. 2025-ൽ എത്തി നിൽക്കുമ്പോൾ 54 കോടി രൂപയ്ക്കും എത്രയോ മുകളിലായിരിക്കും താരത്തിന്റെ മൊത്തം ആസ്തിയെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ പൃഥ്വിരാജിന്റെ രണ്ട് സിനിമകളുടെ കളക്ഷൻ തന്നെ 250 കോടി രൂപയോളം വരും. ഇപ്പോൾ ആദായ നികുതി വകുപ്പ് നടന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ചാണ് വകുപ്പ് ഇപ്പോൾ വിശദീകരണം തേടിയിരിക്കുന്നത്. ഈ സിനിമകളിൽ നിന്ന് സഹനിർമ്മാതാവെന്ന നിലയിൽ 40 കോടിയോളം രൂപ prithviraj സ്വന്തമാക്കിയെന്നാണ് കണ്ടെത്തൽ. നിർമ്മാണ കമ്പനിയുടെ പേരിൽ പണം വാങ്ങിയതിൽ വ്യക്തത വരുത്തണമെന്ന് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷം ആദായ നികുതി വകുപ്പ് പൃഥ്വിരാജിന്റെ ഓഫീസുകളിലും വീട്ടിലും റെയ്ഡ് നടത്തിയിരുന്നു. ആടുജീവിതം 158 കോടി രൂപയും ഗുരുവായൂർ അമ്പലനടയിൽ 90 കോടി രൂപയുമാണ് ഗ്രോസ് കളക്ഷൻ നേടിയത്. ഇപ്പോൾ പുറത്തിറങ്ങിയ L2 എമ്പുരാനാകട്ടെ ഇതിനോടകം 250 കോടി രൂപ നേടിക്കഴിഞ്ഞു. ഇതിൽ നിന്നെല്ലാം താരത്തിന് വന്നു ചേർന്ന വരുമാനവും ലാഭവും കൂടി കണക്കിലെടുക്കുമ്പോൾ 54 കോടിയിലൊന്നും ആസ്തി ഒതുങ്ങില്ല എന്നത് വ്യക്തമാണ്. എമ്പുരാൻ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുത്ത സിനിമകളിൽ ശമ്പളമില്ലാതെ ലാഭവിഹിതം കൈപ്പറ്റുന്ന രീതിയാണ് താരം സ്വീകരിക്കുന്നതെന്നതും ആസ്തിയിലെ വലിയ വർധന സാധൂകരിക്കുന്നു. അഭിനയത്തിൽ നിന്ന് സിനിമയുടെ ബിസിനസ്സിലേക്ക് പ്രവർത്തനം വൈവിധ്യവൽക്കരിക്കാൻ തീരുമാനിച്ചപ്പോൾ അതിന് പങ്കാളിത്ത മാതൃകയാണ് ആദ്യഘട്ടത്തിൽ നല്ലതെന്ന തിരിച്ചറിവ് പൃഥ്വിരാജിനുണ്ടായിരുന്നു. ആ ബോധ്യമാണ് ഓഗസ്റ്റ് സിനിമ എന്ന സിനിമാ പ്രൊഡക്ഷൻ സംരംഭത്തിന്റെ ഭാഗമാകാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ഈ ബാനറിൽ നിർമ്മിക്കപ്പെട്ട ഉറുമിയും ഇന്ത്യൻ റുപ്പിയും ഒരുപോലെ വാണിജ്യ വിജയവും നേടി. വേണ്ടത്ര അനുഭവ പരിചയം നേടിക്കഴിഞ്ഞപ്പോൾ 2017-ൽ അദ്ദേഹം ഓഗസ്റ്റ് സിനിമ വിട്ടു. ഭാര്യ സുപ്രിയയുമൊത്ത് സ്വന്തം നിർമ്മാണ സംരംഭമായ prithviraj പ്രൊഡക്ഷൻസിന് തുടക്കമാകുന്നത് അങ്ങനെയാണ്. സോണി പിക്ചേഴ്സ് എന്ന ബഹുരാഷ്ട്ര ബ്രാൻഡുമായി ചേർന്ന് നയൻ എന്ന സയൻസ് ഫിക്ഷൻ ചിത്രമായിരുന്നു prithviraj പ്രൊഡക്ഷൻസിന്റെ ആദ്യ സംരംഭം. തുടർന്ന് സിനിമാ നിർമ്മാണവും വിതരണവും സജീവമായി ഏറ്റെടുത്ത് രാജ്യം മുഴുവനും അറിയപ്പെടുന്ന ബ്രാൻഡായി മാറി രാജുവിന്റെ കമ്പനി. മോഹൻലാലിന്റെ താരമൂല്യം പരമാവധി പ്രയോജനപ്പെടുത്തിയ തന്റെ ആദ്യ സംവിധാന സംരംഭമായ ലൂസിഫറിലൂടെ മോളിവുഡിന് പുതിയ വാണിജ്യ ദിശ നൽകുകയായിരുന്നു prithviraj. അതിവേഗം 50 കോടി രൂപ നേടിയ മലയാള ചിത്രമായി മാറിയ ലൂസിഫറിന്റെ ഗ്രോസ് കളക്ഷൻ 125 കോടി രൂപയായിരുന്നുവെന്നാണ് പിങ്ക് വില്ല പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. 2019-ലായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. 5 വർഷം കഴിഞ്ഞ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എമ്പുരാൻ റിലീസ് ചെയ്തു. എന്നാൽ ഈ കാലത്തിനിടയിൽ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യുന്ന തലത്തിലേക്ക് prithviraj എന്ന ബ്രാൻഡിനെ മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. സലാർ പോലുള്ള പാൻ ഇന്ത്യ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ റോളുകളും ചെയ്തു. അതിലൂടെ താരത്തിന്റെ വിപണി മൂല്യവും ബ്രാൻഡ് പ്രതിച്ഛായയും വർദ്ധിച്ചു. എമ്പുരാൻ ടീം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇതിനോടകം 250 കോടി രൂപ കളക്ഷൻ നേടിക്കഴിഞ്ഞു സിനിമ. പ്രശാന്ത് നീലിന്റെ സലാറിൽ അഭിനയിച്ചതിന് 4 കോടി രൂപയാണ് പൃഥ്വിരാജിന് ലഭിച്ച പ്രതിഫലമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പൊതുവെ 4 തൊട്ട് 10 കോടി റേഞ്ചിലാണ് താരം ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. തെരഞ്ഞെടുത്ത ചിത്രങ്ങളിൽ ലാഭം പങ്കിടൽ വ്യവസ്ഥയിലും താരം അഭിനയിക്കുന്നുണ്ട്. തന്റെ താവളം കൊച്ചിയിൽ നിന്നും മുംബൈയിലേക്ക് മാറ്റിയ പൃഥ്വി റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളിലും പങ്കാളിയായിട്ടുണ്ട്. 2022-ലാണ് അദ്ദേഹം ബാന്ദ്രയിലെ പാലി ഹില്ലിൽ 17 കോടി രൂപയുടെ അത്യാഡംബര ഫ്ളാറ്റ് വാങ്ങിയത്. ബോളിവുഡ് സെലിബ്രിറ്റികളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ റിയൽറ്റി ഡെസ്റ്റിനേഷനാണിത്. കൊച്ചിയിലും താരത്തിന് ആഡംബര പ്രോപ്പർട്ടിയുണ്ട്. അപ്രതീക്ഷിതമായി 2002-ൽ നന്ദനമെന്ന രഞ്ജിത്ത് ചിത്രത്തിലൂടെയായിരുന്നു സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. അത് വിജയമായതോടെ തിരിഞ്ഞുനോക്കേണ്ടി വന്നില്ല. ഒരു സാധാരണ നടനിൽ നിന്നും ബഹുമുഖ ബിസിനസ് വ്യക്തിത്വമായുള്ള പൃഥ്വിരാജ് സുകുമാരന്റെ വളർച്ച കൃത്യമായ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ വിജയകരമായ പ്രതിഫലനമാണ്.